ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്ന് അഞ്ച് പൈസ ചിലവില്ലാണ്ട് നമ്മുടെ മുഖം നല്ല പളവളാ മിന്നണ രീതിയിലാക്കാൻ ഉള്ള ടിപ്സായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അത് നമ്മുടെ തൈര് കൊണ്ടാണ് ചെയ്യുന്നത്. രണ്ട് സ്പൂൺ തൈര് മതി നമുക്ക് നമ്മുടെ മുഖം നല്ല ഒരു ഗ്ലോ ആക്കി എടുക്കണേന്. അപ്പോൾ നമ്മളെന്താ പറയുക, ഈ പിന്നെ പാർലറിലൊക്കെ പോയിട്ട് കെമിക്കലും അതൊക്കെ ചെയ്യണവർ ചെയ്തോട്ടെ, അതല്ല ഞാൻ പറയുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യമാണ് നമ്മുടെ തൈര് കൊണ്ടുള്ള ഒരു ഫേഷ്യൽ. നാല് സ്റ്റെപ്പായിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് പോലും നിങ്ങൾക്ക് ഓരോന്നെടുത്ത് ചെയ്യുമ്പോൾ ആകത്തില്ല. എല്ലാം കൂടി പത്തിരുപത് മിനിറ്റിൽ നിങ്ങൾക്ക് ഈ ഫേഷ്യൽ കഴിയും. നല്ല അടിപൊളി ഇതാണ്, നല്ലതായിട്ട് സ്കിന്നിനെ നിറം കിട്ടും. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം. അപ്പോൾ നമുക്കിനി സമയം കളയാണ്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ തൈര് കൊണ്ടിട്ട് നമുക്ക് ഒരു ഫേഷ്യലാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അഞ്ച് പൈസ ചിലവില്ലാണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ കാര്യമാണിത്. അപ്പോൾ ഞാൻ എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ കുറച്ച് തൈരാണ് ഇതിലെടുത്തേക്കുന്നത് ആദ്യം. അതാദ്യം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളാദ്യം ഇത് കോട്ടൺ കൊണ്ടൊന്നുമല്ല, ശരിക്കും നമുക്ക് മുഖത്തിട്ടിട്ട് നല്ലതായിട്ടൊന്ന് പിന്നെ കൈകൾ കൊണ്ട് തന്നെ ഒന്ന് മസാജ് ചെയ്ത് വേണം ക്ലെൻസ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പാണ് നമ്മുടെ തൈര് കൊണ്ടുള്ള ക്ലെൻസിങ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ തൈര് കൊണ്ടിട്ട് ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. അത് ഞാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കോട്ടൺ കൊണ്ടൊക്കെയല്ലേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് കോട്ടൺ കൊണ്ടൊന്നുമല്ല, കൈ കൊണ്ട് തന്നെ എല്ലാ വശത്തോട്ടും ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് കോട്ടൺ കൊണ്ടും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനപ്പോൾ കുറച്ച്, അപ്പം ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, കുറച്ച് കട്ടത്തൈര് എടുക്കണം കേട്ടോ. അപ്പം എനിക്ക് നല്ലതായിട്ട് കണ്ണിനിപ്പോൾ നല്ല കറുപ്പ് കൊണ്ട് കുറച്ച് ദിവസമായിട്ട് നമുക്ക് രാത്രി പിള്ളേരൊക്കെ ഉണ്ടായിരുന്ന കാരണമൊക്കെ കുറേ വൈകിയാണ് കിടക്കുന്നത്. അപ്പം അപ്പം നല്ല കണ്ണിനടി നല്ല കറുപ്പ് വന്നിട്ടുണ്ട്. അതിനെന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഉറക്കമൊക്കെ നമ്മൾ നിൽക്കുമ്പോൾ ഒക്കെ നമുക്ക് കണ്ണിൻ്റെ അടിയിലൊക്കെ ഇത് വരും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ് ഇതിന് നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ അധികം നേരം വലിച്ചൊന്നും കിട്ടുന്നില്ല, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണ്ടേ നമുക്ക്. അപ്പോൾ നമുക്കിങ്ങനെ ചെയ്യണോണ്ടുള്ള ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാർലറിലൊന്നും പോകാണ്ട് തന്നെ നമ്മുടെ മുഖം നല്ല ഭംഗിയാക്കി നമുക്കെടുക്കാം.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇത് ആഴ്ചയിൽ ഒരു തവണ എന്തായാലും ചെയ്യുക. ഒന്നോ രണ്ടോ തവണ ചെയ്താലും നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. അത്രയും നല്ലൊരു സ്കിന്നായിട്ട് നമുക്ക് കിട്ടും. നിങ്ങളുടെ മുഖം നല്ല ഒരു ഗ്ലോയും സോഫ്റ്റ്നെസ്സും ഒക്കെ കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ നമുക്കിതിൽ നാല് സ്റ്റെപ്പാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചെയ്യുന്നത് നമ്മുടെ സ്റ്റെപ്പാണ് നമ്മുടെ ക്ലെൻസിങ്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് നേരം എടുത്തിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് തന്നെ നിങ്ങൾ ക്ലെൻസ് ചെയ്ത്, ഇതിപ്പോൾ നമുക്കങ്ങനെ കാണിക്കാൻ പറ്റത്തില്ലല്ലോ ഒത്തിരി നേരം. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ നല്ല രീതിയിലൊന്ന് ക്ലെൻസ് ചെയ്തെടുത്തിട്ടുണ്ട് മുഖം. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ഒന്ന് ഒരു തുണി കൊണ്ട് തന്നെ ഒന്ന് തുടച്ചിങ്ങ എടുക്കണേ. അപ്പോൾ നമുക്ക് ക്ലെൻസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തെ അഴുക്ക് നമുക്കങ്ങ് മാറുമെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഞാനിത് തുടച്ചൊക്കെ കൊടുത്ത് നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. അടുത്തായിട്ട് നമ്മൾ എന്താ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ചൂ ചൂടുവെള്ളം കൊണ്ട് നമ്മളൊന്ന് മുഖത്തൊന്ന് ഒരാവി കൊടുക്കണം. ഇനിയിപ്പം നിങ്ങൾക്ക് നേരിട്ട് ആവി പിടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവി പിടിക്കാം. അതല്ലെങ്കിൽ നമുക്കിങ്ങനെ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് ഒരു തുണിയെടുത്ത് ഇങ്ങനെ ആവി പിടിക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആഴ്ചയിലൊക്കെ ഒരു ദിവസം ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ തന്നെ നമ്മുടെ മുഖത്തെ അഴുക്കൊക്കെ പോയി സ്കിൻ നല്ല ഇതാവും. ചെറിയ രീതിയിലുള്ള ഒരു സ്റ്റീം കൊടുക്കായേ. അപ്പോൾ നമ്മുടെ തേർഡ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ദേ നമ്മൾ നേരത്തെ എടുത്തില്ല തൈര്, അതിൽ തന്നെ മതി കേട്ടോ. അതിലോട്ട് നമുക്ക് കുറച്ച് തേൻ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് വളരെ കുറച്ച് തന്നെ എടുത്താൽ മതി കേട്ടോ. നമ്മുടെ ഫേസിന് ആവശ്യമുള്ള മാത്രം നമ്മൾ എടുത്താൽ മതി, കഴുത്തിനുള്ളത്.
ഇനി നമുക്ക് നമ്മുടെ തൈരും തേനും കൂടിയാണ് ഇതിൽ മിക്സ് ചെയ്തേക്കണേ. നല്ലതായിട്ട് ഒന്ന് ഒരു സോഫ്റ്റ് ഒരു മസാജ് കൊടുക്കാം നമുക്ക്. അപ്പം തൈരും തേനും ഒക്കെ എല്ലാവർക്കും അറിയാലോ. ഞാൻ ഈ തൈരും തേനെ കണ്ണിൻ്റെ വെള്ളമൊന്നും ഇട്ടാൽ കുഴപ്പമില്ല കേട്ടോ. ഒക്കെ ഇടും ഞാൻ. രണ്ട് കയ്യിലും കുറച്ചെടുക്കുക. നല്ല മധുരം വായിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മുടെ ടാനൊക്കെ മാറും കേട്ടോ. ഈ തൈരെന്ന് പറഞ്ഞ സാധനം അത്രയ്ക്ക് നല്ല നമ്മുടെ സ്കിന്നിന് ഏറ്റവും കളർ വരുന്നൊരു സാധനമാണ്. നല്ല സോഫ്റ്റും ആവും. തേനൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ലതായിട്ട് പെട്ടെന്ന് തന്നെ റിസൾട്ടും കിട്ടും. നമുക്ക് എന്താ പറയണ, പാർലറിൽ പോവാണ്ട് തന്നെ നമുക്ക് നമ്മുടെ മുഖം നല്ല അടിപൊളിയാക്കാം. അപ്പോൾ ഈ മസാജ് ഒന്ന് ശരിക്ക് ചെയ്യണം കേട്ടോ. ഫേഷ്യലിൽ നമുക്ക് മസാജ് മസ്റ്റാണ്. എല്ലാവർക്കും അറിയാമല്ലോ മസാജൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഇത്രയും സ്റ്റെപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നമ്മുടെ മുഖത്തിൻ്റെ ആ ഒരു മാറ്റം ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്ക് ഒറ്റ സ്റ്റെപ്പുള്ളൂ കേട്ടോ അടുത്ത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മുഖത്തുനിന്ന് ഇതങ്ങ് തുടച്ച് മാറ്റാം. അപ്പോൾ നമ്മുടെ ഈ മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
നല്ലൊരു ഗ്ലോ കിട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കഴുത്തിനും കൂടി ചെയ്യണം കേട്ടോ. ഞാൻ പിന്നെ ഇങ്ങനത്തെ കഴുത്തൊക്കെ ആയതുകൊണ്ട് പിന്നെ നമുക്ക് വീഡിയോയിലൊക്കെ ചെയ്യണോണ്ടാണ് ഞാനിപ്പം ഇങ്ങോട്ട് കാണിക്കാത്തത്. എന്താണെന്ന് വെച്ചാൽ പിന്നെ ഉടുപ്പൊക്കെ നമ്മളെ നനയും. അതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ നല്ലതായിട്ടൊരു തുണിയൊക്കെ കിട്ടിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ. ഇപ്പം കണ്ട, ഇപ്പം തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ലേ, സ്കിൻ നല്ലൊരു സോഫ്റ്റാവും. ഇത് ആഴ്ചയിൽ ശരിക്കും പറഞ്ഞാൽ ഒന്നല്ല രണ്ട് തവണ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം തൈര് കൊണ്ടുള്ളേ. ഇനി നമുക്കടുത്തത് നമ്മുടെ പാക്കാണേ. അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പ്, നമ്മൾ നേരത്തെ എടുത്തില്ലായിരുന്നോ തൈരും തേനും കൂടിയുള്ള ആ മിക്സിലോട്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ കുറച്ച് ഗോതമ്പ് പൊടിയാണ്. അതിലോട്ട് നമുക്ക് കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പതിയെ അങ്ങ് ലൂസാവണ്ട, കുറച്ചും കൂടി നമുക്കൊന്ന് തൈരിട്ട് കൊടുക്കുക. ഇപ്പം നാച്ചുറലായിട്ട് ചെയ്യണ കാരണം തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടാണ്. എപ്പോഴും നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്കിത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കെമിക്കലൊക്കെ ആയിട്ടാണ് നമ്മുടെ പാർലറിലൊക്കെ ഫേഷ്യൽ ചെയ്യണത് അല്ലേ. ഇതൊക്കെ നമുക്ക് വീട്ടിലുള്ള ഒരു സ്കിന്നിനൊരു കുഴപ്പമില്ലാത്ത ഇതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ അലോവേര ജെല്ല് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഉള്ളതും എടുക്കാം. അതായത് നേരിട്ട് നമുക്കിതിപ്പം ഞാൻ ജെല്ല് നമ്മുടെ റെഡിമെയ്ഡ് ജെല്ലാണ്. ഇനി അതെല്ലാം നിങ്ങൾക്ക് വീട്ടിൽ വീട്ടിൽ നിങ്ങൾക്ക് നേരിട്ട് ഡയറക്റ്റ് നമ്മുടെ വീട്ടിലുള്ള കറ്റാർവാഴയിൽ നിന്ന് ഇപ്പം എടുക്കണമെന്നുണ്ടെങ്കിൽ ആ ജെല്ലെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അത് കുറച്ച് നേരം ഒന്ന് അതിൻ്റെ മഞ്ഞക്കറ പോണ വരെ ഒന്ന് മാറ്റി വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ലും എടുക്കാം. പിന്നെ അതെടുക്കണമെന്നൊന്നുമില്ല. ഞാനിപ്പം ഇപ്പം എൻ്റെ കയ്യിൽ ഇതുള്ള കാരണം ഞാനതെടുത്ത് ഏതാണ് അവൈലബിൾ എന്ന് വെച്ചാൽ അതെടുക്കുക. പിന്നെ നിങ്ങൾക്ക് കറ്റാർവാഴ നല്ലതായിട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കണമായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല നിറമായിട്ട് ഇപ്പോണ്ട്. അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റ് നമുക്ക് പാക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ പാക്ക് നമുക്ക് ഇട്ടിട്ട് കുറേ നേരമൊന്നും നിൽക്കണ്ട, മീൻസ് എങ്ങനെ ഇരുപത് മിനിറ്റ് ഒന്നും നിൽക്കണ്ട പാക്ക് ഇട്ടിട്ട്, ഒരു പത്ത് മിനിറ്റ് നിന്നാൽ മതി.
നമുക്കിത് ഒന്ന് ഉണങ്ങി വരുമ്പോൾ തന്നെ നമുക്കിത് ഒന്ന് കുറച്ച് വെള്ളം കൊണ്ടൊന്ന് മസാജ് ചെയ്തിട്ട് നമുക്കിത് തുടച്ച് മാറ്റാവുന്നതാണേ. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊക്കെ ചെയ്യുമ്പം ഇത് കഴുത്തിലും കൂടിയൊക്കെ ചെയ്ത് കൊടുക്കണം. ഞാനിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഡ്രസ്സായതുകൊണ്ട് ഇപ്പം എൻ്റെ മേത്തൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പം അങ്ങനെ ചെയ്യാത്തത്. ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാത്ത നേരത്തൊക്കെ ആണെങ്കിൽ നമ്മൾ നല്ലതായിട്ട് കഴുത്തിനൊക്കെ ചെയ്ത് കൊടുക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കണ്ണേൽ ഒന്ന് ഒരു ക്രീം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നല്ലൊരു ഇതാട്ടോ, നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഇതാണ്. പെട്ടെന്ന് തന്നെ അഞ്ച് പൈസ ചിലവില്ലാണ്ട് നമുക്കിതിൽ നമുക്ക് തേൻ എല്ലാവരുടെയും വീട്ടിൽ കാണുമെന്ന് വിചാരിക്കുന്നു. തേനിനൊന്നും അധികം വിലയില്ല. അപ്പോൾ തൈരും ഗോതമ്പ് പൊടിയില്ലാത്ത വീടില്ലല്ലോ. അപ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ആ വ്യത്യാസം നമുക്ക് ശരിക്കും മനസ്സിലാവും. അപ്പം ഞാനിത് വീഡിയോ ഒക്കെ കഴിഞ്ഞ് ഒക്കെ എടുത്ത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് കഴുത്തിലോട്ടും കൂടി ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റ് വരെ നോക്കാം. അത് കഴിഞ്ഞിട്ട് വരാട്ടോ. അപ്പോൾ പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ ഞാൻ പത്ത് മിനിറ്റേ വെച്ചിട്ടുള്ളൂ. അധികം നേരം നമുക്ക് വെക്കേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ ഗോതമ്പ് പൊടി ആയതുകൊണ്ടേ നമുക്കങ്ങ് ഉണങ്ങി അങ്ങ് വല്ലാണ്ടാവും. അപ്പം അപ്പോൾ ഇത് നമുക്ക് തുടച്ചങ്ങ് മാറ്റാം. നല്ലതായിട്ട് പറ്റി പിടിച്ചിരിക്കുക. അപ്പോൾ തൈര് കൊണ്ടുള്ള നിങ്ങൾ ഫേഷ്യൽ കണ്ടല്ലോ, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ഒരു രണ്ട് സ്പൂൺ തൈരുണ്ടെങ്കിൽ നമുക്ക് അത് മതി. നമ്മുടെ മുഖം നല്ല സൂപ്പറാക്കി എടുക്കാം.
അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ മുഖം വെളുക്കാൻ തൈര്, തക്കാളിയും തൈരുമാണ് നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ് ആക്കാൻ ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ നാല് സ്റ്റെപ്പും ചെയ്ത് വന്നപ്പോൾ തന്നെയുള്ള നിങ്ങൾക്ക് ആ മുഖത്തെ റിസൾട്ട് കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ ഒന്ന് ശരിക്കൊന്ന് കഴുകിയിട്ട് വരട്ടെ. ഇത് ഗോതമ്പൊടി ആയതുകൊണ്ട് ഇങ്ങനെ പിടിച്ച് പിടിച്ചിരിക്കുന്നു. അപ്പം ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ. അപ്പോൾ ഇത് നല്ലതായിട്ട് ഞാനൊന്ന് വാഷ് ചെയ്ത് വന്നേ. അല്ലെങ്കിൽ എന്താ പറയുമ്പോൾ ഗോതമ്പൊടി അവിടെ അവിടെ പിടിച്ചിങ്ങനെ ഇരിക്കും. നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫൈനലായിട്ടുള്ള ലുക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. നല്ല സോഫ്റ്റുമാണ്. നല്ല ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിൻ ഒരു മേക്കപ്പ് ഇട്ട പോലെ തോന്നും നമുക്ക്. അത്രയും നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank.